Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly urban സഹകരണ നിക്ഷേപ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. അർബൻ സഹകരണ സംഘത്തിലെ സാമ്പത്തിക തട്ടിപ്പിനും ക്രമക്കേടുകൾക്കും കൊള്ളയ്ക്കും ഉത്തരവാദികളായവരെ ഉടൻ പിടികൂടണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്രതിഷേധ സമരം നടത്തിയത്.
അർബൻ സഹകരണ സംഘത്തിലെ സാമ്പത്തിക തട്ടിപ്പിനും ക്രമക്കേടിനും ഉത്തരവാദികളായവരെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് നിക്ഷേപകരുടെ ധർണാ സമരം അങ്കമാലി അർബൻ സഹകരണ സംഘത്തിന് മുന്നിൽ നടന്നു. സമരത്തിൽ ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ നേതാക്കളും പങ്കെടുത്തു. ധർണാ സമരം CPIM ജില്ലാ കമ്മിറ്റി അംഗം CK Salimkumar ഉദ്ഘാടനം ചെയ്തു.
വ്യാപകം ആ നല്ല സമയമാണ്, കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, നല്ല സമയമാണ്. ആ സമയത്ത് ഇവിടുന്ന് മറ്റു പലരുടെയും പേരിൽ വായ്പ എടുത്ത് ആ പൈസ കൊണ്ടുപോയി ഭൂമി മേടിക്കും. ആ ഭൂമി ഇവിടെ കൊണ്ട് പണയം വെച്ചിട്ട് വീണ്ടും ഭൂമി മേടിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ കാശ് മുഴുവൻ പോയത്. അപ്പൊ വളരെ രസകരമായ ഒരു കച്ചവടമാണ് ആ നിലയ്ക്ക് നടത്തേണ്ടത്. ഈ കച്ചവടത്തിൽ ഇവിടുത്തെ ബോർഡ് മെമ്പർമാര് ഇപ്പൊ അന്വേഷണം നടക്കാണല്ലോ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ആരൊക്കെ ഇതിന് കൂട്ടുനിന്നാലും അവരാരും രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല. ഒരൊറ്റയാൾ ഈ കാര്യത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി പോയില്ല. തക്കതായ അന്വേഷണം നടത്തി എല്ലാവരും കുറ്റക്കാരായ മുഴുവൻ പേര് അകത്ത് പോകുന്നുള്ള കാര്യത്തില് ഒരു തർക്കം വേണ്ട. അതിലിപ്പോ ഇവിടെ രാഷ്ട്രീയമൊന്നുമില്ല. ഞാനൊരു രാഷ്ട്രീയം പറയാൻ വേണ്ടി വന്നതല്ല, ഒരു രാഷ്ട്രീയം പറയണില്ല. ആരായാലും ഇതിലേതെങ്കിലും ജീവനക്കാരൻ മാർക്സിസ്റ്റുകാരനുണ്ടെങ്കിൽ അവനും അകത്ത് പോകും. തെമ്മാടിത്തരവും കൊള്ളയും നടത്തിയ ഒരൊറ്റയാളെയും ആ നിലയ്ക്ക് വിടുമെന്ന് ആരും ധരിക്കണ്ട. അതുപോലെ തന്നെയാണ് ഉദ്യോഗസ്ഥർ. ഉദ്യോഗസ്ഥരുടെ അറിവും സമ്മതവും അതുപോലെ തന്നെ ഇഷ്ടം പോലെ പകിടിയും മേടിച്ചിട്ടില്ലെങ്കിൽ ഈ തട്ടിപ്പൊക്കെ പണ്ടേ വെളിയിൽ വന്നേനെ. അതായത് ഇതിന്റെ തുടക്കത്തിന്റെ സമയത്ത് തന്നെ ഇത് പിടിക്കപ്പെട്ടേനെ.
സമരസമിതി ചെയർമാൻ PA Thomas അധ്യക്ഷത വഹിച്ചു. നൂറുകണക്കിന് നിക്ഷേപകർക്കാണ് അർബൻ സഹകരണ ബാങ്കിൽ നിന്നും നിക്ഷേപം ലഭിക്കാനുള്ളത്. വായ്പ എടുക്കാത്ത നിരവധി പേർക്ക് വായ്പാ കുടിശ്ശിക വരുത്തിയതിന് ബാങ്ക് നോട്ടീസ് അയച്ചതായും ആരോപണമുണ്ട്. ബാങ്ക് പ്രസിഡന്റ് PT പോളിന്റെ നിര്യാണത്തെ തുടർന്നാണ് ബാങ്ക് പ്രതിസന്ധിയിലായത്. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായവർ പോലും കോടിക്കണക്കിന് രൂപയുടെ ലോൺ കുടിശ്ശിക വരുത്തിയതായും യോഗത്തിൽ ആരോപണമുയർന്നു.
104 കോടി രൂപയോളം കോടി രൂപയുടെ നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ബാങ്കിന്റെ ഇപ്പോഴത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ഈ ബാങ്കിൽ ഒരു നീക്കിയിരിപ്പ് കാണുന്നില്ല.
സാധാരണ ഒരു സഹകരണ ബാങ്കുകളൊക്കെ പ്രവർത്തിക്കുമ്പോൾ നിക്ഷേപകർക്കൊക്കെ, അത്യാവശ്യം വരുന്ന നിക്ഷേപകർക്കൊക്കെ പണം ലഭ്യമാക്കാനും ബാങ്ക് നേരിടുന്ന അത്യാഹിത കാര്യങ്ങൾക്കൊക്കെ പണം കണ്ടെത്താനുമൊക്കെയായി നമ്മുടെ ബാങ്കിന്റെ നിക്ഷേപത്തിന്റെ നിശ്ചിത ശതമാനം റിസർവ് ഫണ്ടായി നിക്ഷേപിക്കാറുണ്ട്. പക്ഷേ ഈ ബാങ്കിൽ ഒരു പണവും ബാലൻസ് കാണുന്നില്ല. ഇത് ഇന്നും ഇന്നലെയോ തുടങ്ങിയതായിട്ടല്ല ഇപ്പോൾ ഈ വിശദീകരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അങ്കമാലി നഗരസഭ മുൻ ചെയർമാൻ ബെന്നി മൂഞ്ഞേലി, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വൈ ഏലിയാസ്, സമരസംഘാടക സമിതി അംഗങ്ങളായ യോഹന്നാൻ കൂരൻ, സി പി സെബാസ്റ്റ്യൻ, വിവിധ രാഷ്ട്രീയ സംഘടനാ നേതാക്കളായ Jaison Panikkulangara, advocate K S Shaji, T M Varghese തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ നിക്ഷേപം നടത്തിയ ഒരു സ്ത്രീ എന്റെ ഒപ്പം എന്റെ പ്രായമുള്ള ആളാണ്. അവരതിൽ സങ്കടത്തോടെ ഇട്ടത് കണ്ടു. ചാക്കരപ്പറമ്പിലെ ഒരു ഷീറ്റ്, തീരാറായ ഒരു വീടിന്റെ മുകളിൽ ഷീറ്റിട്ടാണ് അവർ ജീവിക്കുന്നത്. അവർക്ക് പെര പണിയുന്നതിന് വേണ്ടി 25 ലക്ഷം രൂപയാണ് അവരുടെ ഡെപ്പോസിറ്റ് ചെയ്തത്. ആ 25 ലക്ഷം രൂപയും ഇപ്പോൾ വെള്ളത്തിലായിരിക്കുകയാണ്.
നൂറുകണക്കിന് നിക്ഷേപകരും കൂട്ടധർണയിൽ പങ്കാളികളായി.